പല കാര്യങ്ങളിലും jasmine ഉം gabri യും പറയുന്നത് ശരിയാണ്. ഇപ്പൊ ഇന്ന് gabri യെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. സാധാരണ രീതിയിൽ പവർ ടീമിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടതാണ്, അത് ചെയ്തത് ശരിയായില്ല എന്ന് പറയേണ്ടതാണ്. പക്ഷെ പേഴ്സണലി എനിക്ക് അങ്ങനെ പറയാൻ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ തോന്നുന്നവരുണ്ടാകും കേട്ടോ. പക്ഷെ ഭൂരിഭാഗം പേർക്കും ഇതൊരു വലിയ വിഷയമായി പോലും തോന്നുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ jasmine ഇന്റെ gabri യുടെ പെരുമാറ്റമാണ്. നമുക്ക് ഒരു മനുഷ്യന് അടിസ്ഥാനപരമായി വേണ്ട ചില ഘടകങ്ങളുണ്ട്, അത് ഇവരുടെ പെരുമാറ്റത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇപ്പോ മറ്റുള്ളവരോട് റെസ്പെക്ട്, അത് പ്രായത്തിന് മുതിർന്നവരോട് മാത്രമല്ല, മറ്റു മനുഷ്യന്മാരോട്, സഹമത്സരാർത്ഥികളോട് നമ്മൾ കാണിക്കേണ്ട ഒരു മിനിമം റെസ്പെക്റ്റ് ഉണ്ട്. ഒരു ഗെയിം ഷോ ആയിക്കോട്ടെ, എന്ത് വേണേലും ആയിക്കോട്ടെ, പക്ഷെ അവിടെ നമ്മൾ പുലർത്തേണ്ട ചില മര്യാദകളുണ്ട്. അത്തരം മര്യാദകൾ പല സീസണുകളിലും പല കണ്ടസ്റ്റൻസും കൃത്യമായി കാണിക്കുമ്പോൾ നമുക്ക് അവരോട് ബഹുമാനം തോന്നിയിട്ടുണ്ട്. ഇവിടെ jasmine ഓടും gabri യോടും നമുക്ക് അത്തരത്തിലൊരു മാനസികമായ അടുപ്പം തോന്നാത്തത് അല്ലെങ്കിൽ ഐക്യം തോന്നാത്തത് അവരുടെ പെരുമാറ്റമാണ്. ആരോടുമായിക്കോട്ടെ, ഞങ്ങൾ എന്തോ ആണ്, ബാക്കിയുള്ളവരൊന്നും ഒന്നുമല്ല, ഞങ്ങൾക്ക് മാത്രമേ നന്നായി സംസാരിക്കാൻ അറിയാവൂ, മറ്റുള്ളവരോടൊക്കെ ഒരു പുച്ഛമാണ്, ഇവരെന്തോ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ പോലെയാണ് ഇവരുടെ പെരുമാറ്റം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവരെ മാനസികമായി പലർക്കും ഇഷ്ടം തോന്നാത്തതിന്റെ ഒരു പ്രധാന കാരണം. ഇപ്പൊ ഇന്ന് തന്നെ gabri പറയുന്നുണ്ട് ഇത് അനീതിയാണ്, ഇത് പുറത്ത് എനിക്കറിയാം, പുറത്ത് നമുക്കത് സപ്പോർട്ടായിട്ട് വരും. എനിക്ക് തോന്നുന്നില്ല. ടാസ്കുകളിലൊക്കെ gabri നന്നായിട്ട് കളിക്കുന്നുണ്ട്, അത് ശരിയാണ്, നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടൊക്കെ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ biggboss എന്ന് പറയുന്ന റിയാലിറ്റി ഷോ ഒരു പേഴ്സണാലിറ്റിയും കൂടെ നോക്കുന്ന ഷോ ആണ്. പേഴ്സണാലിറ്റി കാണിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെ ക്യാരക്ടർ, നമ്മുടെ പേഴ്സണാലിറ്റി ആൾക്കാർ ജഡ്ജ് ചെയ്യും. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ലോകത്തെ ഏറ്റവും വലിയൊരു കൊടും ക്രിമിനൽ ബിഗ് ബോസിനകത്തൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് വന്നിട്ട് അയാൾ ടാസ്ക് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അയാളുടെ ഒരു ക്രിമിനൽ ഗെയിം അയാൾ അതിനകത്ത് കാണിക്കുന്നുണ്ട്. മറ്റുള്ളവരടുത്ത് ക്രൂരമായി പെരുമാറുക, യാതൊരു ദയയും ദാക്ഷിണ്യമില്ലാതെ പെരുമാറുക. പക്ഷെ ടാസ്കുകളൊക്കെ പൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അയാൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ? അപ്പൊ ഇതിനകത്തൊരു പേഴ്സണാലിറ്റി ഒരു ഫാക്ടറാണ്. നമ്മളുടെ വ്യക്തിത്വം, നമ്മൾ എടുക്കുന്ന നിലപാടുകൾ, നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുന്നത്, ടാസ്കുകളിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. ഇതൊരു ഗെയിം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എന്താണ്, നമ്മുടെ വ്യക്തിത്വം എന്താണെന്ന് ഓഡിയൻസിനെ കാണിക്കേണ്ട ഒരു ഷോയും കൂടിയാണ്. അവിടെ jasmine ഉം gabri യും അമ്പയെ പരാജയപ്പെട്ടു എന്നിടത്താണ് അവർക്ക് പ്രേക്ഷക പിന്തുണ ഇല്ലാതാവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.